എല്ലാവരും കൈ വെക്കിയേ, ഹായ് പറ. ആ ആ കുപ്പിവെള്ളമാണ് കേട്ടോ കയ്യിലുള്ളത്, ഒന്നും വിചാരിക്കരുത്. വെള്ളം മോളി വെള്ളമൊന്നും കിട്ടത്തില്ല. ഇത്രത്തോളം ദൂരം യാത്ര ചെയ്യേണ്ടതാണ്. അപ്പം യാത്ര തുടരുന്നു. നമസ്കാരം. ഇന്ന് ഞങ്ങളൊരു കാട്ടുവഴിയിലൂടെയാണ്. കണ്ണൂർ ജില്ലയിലെ പ്രസിദ്ധമായ ഒരു അമ്പലമാണ് പയ്യാവൂർ ശിവക്ഷേത്രം. നൂറ്റാണ്ടുകൾക്ക് മുൻപേ ഇവിടെ നമ്മൾ മലയാളികളും കുടകരും ചേർന്ന് കർണാടകത്തിലെ കൂർഗ് ജില്ലയിലുള്ള ആൾക്കാരും ചേർന്ന് നടത്തുന്ന ഒരു ഉത്സവം പയ്യാവൂർ ശിവക്ഷേത്രത്തിൽ നടത്താറുണ്ട്. അതിന് മുന്നോടിയായി നമ്മുടെ കേരളത്തിൽ നിന്നും കോമരത്തച്ഛൻ കർണാടകത്തിലെത്തുകയും കർണാടകത്തിലെ കൂർഗ് എന്ന് പറയുന്ന സ്ഥലത്തെത്തുകയും മകരമാസം 15-ാം തീയതിയാണ് പയ്യാവൂരപ്പൻ്റെ ഊട്ട് മഹോത്സവത്തിൻ്റെ പ്രാരംഭ ചടങ്ങായ ഊട്ടറിയിച്ച് പോകൽ നടക്കുന്നത്. അത് ഈ കാട്ടിലൂടെയാണ് പയ്യാവൂർ ശിവക്ഷേത്രത്തിൽ നിന്നും കോമരത്തച്ഛൻ ഊട്ടറിയിച്ച് കർണാടകത്തിലെ കൂർഗിലുള്ള ചില തറവാടുകളിലെത്തുന്നത്. കോമരത്തച്ഛൻ തലേ ദിവസം തന്നെ പയ്യാവൂർ ക്ഷേത്രത്തിലെത്തി വ്രതാനുഷ്ഠാനത്തോടെ വിശ്രമിക്കും. മകരം 15-ന് പുലർച്ചെ ശുഭമുഹൂർത്തത്തിൽ കച്ചില എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഒത്തിരിയും ചുറ്റി ക്ഷേത്രത്തിലെ വിശേഷാൽ പ്രഭാത പൂജാകർമ്മങ്ങൾക്ക് ശേഷം മേൽശാന്തിയിൽ നിന്നും കടുത്തില എന്ന സവിശേഷമായ തിരുവായുധവും ഏറ്റുവാങ്ങി ആചാരക്കുടയുമെടുത്ത് കിഴക്ക് ഭാഗത്തെ കുടകു വനത്തിനെ ലക്ഷ്യമാക്കി ഓടിമറയും. അതായത് ഇപ്പോൾ ഞങ്ങളിരിക്കുന്ന ഈ സ്ഥലമാണ് കിഴക്ക് ഭാഗത്തെ കുടക് വനം എന്നറിയപ്പെടുന്നത്. പണ്ട് കാലത്തെ ഊട്ടുത്സവം മുടങ്ങിയപ്പോൾ, അതായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ പയ്യാവൂർ ശിവക്ഷേത്രത്തിൽ ഊട്ടുത്സവം, കാരണം ഇതിപ്പം വിളവെടുപ്പിൻ്റെ ഒരു സമയമാണ് ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. വിളവെടുക്കുകയും അതോടൊപ്പം പുതിയ കൃഷികൾ ആരംഭിക്കുകയും ചെയ്യുന്നൊരു സമയമാണ് ഈ കുംഭമാസം എന്ന് പറയുന്നത്. ഇത് ആ സമയത്ത് പയ്യാവൂർ ശിവക്ഷേത്രത്തിലെ ഊട്ടുത്സവം മുടങ്ങിയുണ്ടായി. ഊട്ടുത്സവം മുടങ്ങിയപ്പോൾ ഊട്ട് നടത്തുന്നതിനായി കുടകിലെ പ്രധാനികളെ ചുമതലപ്പെടുത്തുന്നതിനായി കിരാതമൂർത്തി കുടകിലേക്ക്, അതായത് ഈ കോമരത്തച്ഛൻ കുടകിലേക്ക് യാത്ര പോയതിനെ അനുസ്മരിപ്പിക്കും വിധമുള്ള ചടങ്ങാണ് ഊട്ടറിയിച്ചു പോകൽ. കേരള അതിർത്തിയായ കാഞ്ഞിരക്കൊല്ലിയിലെ ഉടുമ്പപ്പുഴ കടന്ന് കാട്ടിലൂടെ കാൽനടയായാണ് ചെങ്കുത്തായ മല കയറി കോമരത്തച്ഛൻ കുടകിലെത്തിച്ചേരുന്നത്. അതായത് ഇപ്പോൾ ഈ ഉടുമ്പപ്പുഴ എന്ന് പറയുന്നത് ഞങ്ങളുടെ പിൻഭാഗത്ത് കാണുന്ന ഈ പുഴയാണ്. ഞങ്ങളിപ്പം ഈ പുഴയോരത്താണ് ഞങ്ങളിപ്പോൾ വിശ്രമിക്കുന്നത്. ഞങ്ങൾ യാത്ര ആരംഭിക്കുകയാണ്. അപ്പോൾ ഇത് കുറേ വർഷങ്ങളായി എൻ്റെ മനസ്സിലുള്ളൊരാഗ്രഹമായിരുന്നു ഈ വനത്തിലൂടെ പോവുക എന്നത്. കാരണം ഞങ്ങളെല്ലാം തിരുവിതാംകൂറിൽ നിന്നും കോട്ടയത്ത് അവിടെ നിന്നും ഇങ്ങോട്ട് കുടിയേറി വന്ന ആൾക്കാരാണ്. വല്യമ്മയും വല്യച്ചാച്ചനും എൻ്റെ ഫാമിലിയെല്ലാം ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഏകദേശം 75 വർഷം കഴിഞ്ഞു.
1947-ന് ശേഷമാണ് അവരെല്ലാം ഇവിടെ എത്തിയത്. 50-ന് മുമ്പായിട്ട് ഏതോ ഒരു വർഷമാണ് അവരെല്ലാം ഇവിടെ എത്തിയത്. ഞാൻ അവരോട് പോലും പലപ്പോഴും ഞാൻ ഈ പയ്യാവൂർ ഉത്സവത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇങ്ങനെ കുടകർ വരുമെന്നും കാട്ടിലൂടെ അരികൊണ്ട് വന്നിട്ടാണ് ഈ ഉത്സവം നടത്തുന്നതെന്നും അവർ പറയുകയുണ്ടായി. മറിച്ച് ഇതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണയും അവർക്കുമില്ല. ചിലർ ഈ വഴിക്ക് പോയിട്ടുണ്ട്. ഞങ്ങളോടൊപ്പമുള്ള ടോമിച്ചേട്ടൻ വർഷങ്ങൾക്ക് മുമ്പ് ഈ റൂട്ടിലൂടി, ഈ കാട്ടുപാതയിലൂടി കശുവണ്ടി ചുമന്ന് കമ്പമേട്ടിൽ കൊണ്ടുപോയി അണ്ടി കൊടുത്തതാണ്. അങ്ങനെ ഒരു 50 വയസ്സ് ഉള്ള 50 വയസ്സിന് മുകളിലോട്ടുള്ള ആൾക്കാരെല്ലാം പലരും ഇവിടെ അണ്ടി കൊടുത്തുകൊണ്ടിരുന്ന ആൾക്കാരാണ് കർണാടകത്തിൽ. നമ്മുടെ കേരളത്തിനെ അപേക്ഷിച്ച് കർണാടകത്തിൽ അന്ന് 15 രൂപയോളം അണ്ടിക്ക് കൂടുതൽ ലഭിക്കുമായിരുന്നു ഒരു കിലോയ്ക്ക്. അങ്ങനെ അണ്ടി ചുമന്ന ആൾക്കാരാണ്. ടോമിച്ചേട്ടനിപ്പോൾ ഞാൻ ഇന്നലെ ഈ ആഗ്രഹം ടോമിച്ചേട്ടനോട് പറഞ്ഞപ്പോൾ ടോമിച്ചേട്ടൻ ഈ കാര്യത്തിൽ എന്നേക്കാൾ കൂടുതൽ മുൻകൈ എടുത്ത് എന്തായാലും നമുക്ക് യാത്ര പോകാം, നാളെ കുംഭം 10-ാം തീയതി കുടകർ, അതായത് ഇന്ന് രാവിലെയാണ് കുടകർ ഈ വഴിക്ക് കർണാടകത്തിലോട്ട് തിരിച്ചു പോയത്. ഊട്ടറിയിച്ച് കോമരത്തച്ഛൻ അവിടെ എത്തിയതിന് ശേഷം അവിടെ നിന്ന് അരിയും മറ്റുമായി കാളപ്പുറത്ത് ഈ ഉത്സവം നടത്തുന്നതിന് വേണ്ടി കുടകിലുള്ള ചില തറവാട്ടുകാർ എത്തിച്ചേരുന്നത് ഈ കാട്ടുവഴിയിലൂടെയാണ്. അത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് തന്നെ ഈ സംവിധാനം, ഈ ഒരു ആചാരം അനുഷ്ഠിച്ചു പോരുന്നതാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതനുസരിച്ച് 1950-നോടനുബന്ധിച്ചാണ് ഇവിടെ മറ്റ് മതസ്ഥർ ഈ മേഖലയിൽ എത്തിച്ചേരുന്നത്. ഈ പയ്യാവൂർ ഉത്സവം എന്ന് പറയുന്നത് ഹൈന്ദവാചാരപ്രകാരം നടത്തുമെങ്കിലും ഈ ഉത്സവത്തിന് കൊഴുപ്പ് പകരുന്നതും ഈ ഉത്സവം ഏറ്റവും നല്ലൊരു ഉത്സവമാക്കി ഞങ്ങളുടെ നാട്ടിൻ്റെ ഒരു അഭിമാന ഉത്സവമാക്കി മാറ്റുന്നതും മറ്റ് മതസ്ഥരാണ്. കാരണം ഞങ്ങളുടെ പള്ളി പെരുന്നാളിനേക്കാൾ കൂടുതലായി ഈ ഉത്സവത്തിനാണ് ആൾക്കാർ വന്നു ചേരുന്നത്. അന്ന് 1950-നോടനുബന്ധിച്ച് ഇവിടെ ഹൈന്ദവർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ചില ജന്മിമാരും അതിനെ ചുറ്റിപ്പറ്റിയുള്ള വയൽ കൃഷിയും നെല്ലും അങ്ങനെയുള്ള കൃഷികളൊക്കെയായിരുന്നു പണ്ട് ഒരു കാലഘട്ടത്തിൽ ഇവിടെ ഉണ്ടായിരുന്നത്. തിരുവിതാംകൂറിൽ നിന്നും ക്രിസ്ത്യൻസ് ഇവിടെ കയറിയതിന് ശേഷമാണ് റബ്ബർ കൃഷി ഈ മേഖലയിൽ വ്യാപകമാവുന്നത്. അതിന് മുൻപ് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പയ്യാവൂർ ശിവക്ഷേത്രത്തിൽ കഴിഞ്ഞ വർഷം ഞാൻ പോയപ്പോൾ അവിടെ പുറകിലുള്ള പഴയ അമ്പലത്തിൽ വിക്ടോറിയ രാജ്ഞിയുടെ കാലത്തെ വാഷറാണ് അതിൻ്റെ ഉത്തരത്തിൽ ബോൾട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെയും മുൻപ് ഈ ക്ഷേത്രം, ഈ ഉത്സവം ഇവിടെ നടത്തിക്കൊണ്ടിരുന്നതാണ്, നടത്തപ്പെട്ടിരുന്നതാണ്. അന്നും യാതൊരു യാത്രാ സംവിധാനം ഇല്ലാത്ത കാലഘട്ടത്തിൽ പോലും ഈ കാട്ടുപാതയിലൂടെയാണ് കുടകർ അവിടെ നിന്ന് എത്തുകയും അതിന് മുൻപ് തന്നെ മുന്നോടിയായി ഊട്ടറിയിച്ച് കോമരത്തച്ഛൻ കൂർഗിലെത്തുകയും ചെയ്തിരുന്നത്. മാക്കൂട്ടം വീരാജ്പേട്ട കൂട്ടുപുഴ റോഡ് തുറക്കുന്നതിന് മുൻപേ ആൾക്കാർ ഈ വഴി കൃഷിക്കും മറ്റു കാര്യങ്ങൾക്കുമായി കർണാടകത്തിലോട് എത്തിച്ചേർന്നിരുന്നതും കർണാടകത്തിൽ ജോലി ചെയ്തതിന് ശേഷം ഈ വഴിയാണ് മടങ്ങി വന്നിരുന്നതെന്നും പഴയ ഈ നാട്ടിലത്തെ മുതിർന്നവർ തന്നെ പറയുന്നുണ്ട്.
അത്ര വർഷങ്ങൾക്ക് മുൻപേ ഇതിലൂടെ ആൾ സഞ്ചാരം ഉണ്ടായിരുന്നതായിരുന്നു. എന്നാലും എങ്ങനെയാണ് ഈ വഴി വരുന്നതെന്നോ എങ്ങനെ ഈ വഴിയിലൂടെ യാത്ര ചെയ്യുന്നുവെന്നോ ആർക്കും അറിയില്ല. ഇത് അറിയുന്നതിന് വേണ്ടി ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹമുണ്ട്, എങ്ങനെ കുടകർ അവിടെ നിന്ന് കാട്ടിലൂടെ വരുന്നത്. കാരണം ഇത് ബ്രഹ്മഗിരി വൈൽഡ് ലൈഫ് സാഞ്ചുറിയാണ്. കർണാടകത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതങ്ങളിൽ ഒന്നാണ്. കടുവയും ആനയും ഉൾപ്പെടെയുള്ള എല്ലാ വന്യമൃഗങ്ങളും ഈ വനത്തിലുണ്ട്. ഇപ്പോൾ തന്നെ എന്തൊക്കെയോ മൃഗത്തിൻ്റെ എല്ലാം കാർച്ച അവിടെ നിന്നും എല്ലാം കേൾക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് ഇതിലേക്കൂടി യാത്ര ചെയ്യുക എന്ന് പറയുന്നത് അസാധ്യമാണ്. കുറച്ച് ആൾക്കാർ കൂടി ഇതിലൂടെ പോയിട്ടുണ്ടെങ്കിൽ താരതമ്യേന ഭയപ്പെടേണ്ട ആവശ്യമില്ല. ധൈര്യമായി ഇതിലൂടെ യാത്ര ചെയ്ത് കർണാടകത്തിൽ കമ്പമെട്ട് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ ഈ റോഡ് എത്തിച്ചേരുക. ഞാൻ ചില സമയങ്ങളിൽ ഈ കർണാടക ഫോറസ്റ്റിൻ്റെ പല ഭാഗങ്ങളിൽ പോയിട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് കൃത്യമായി ഒരു സ്ഥലവും ഇതിനെക്കുറിച്ച് അറിയത്തില്ല. അതുകൊണ്ടാണ് വർഷങ്ങളുടെ പരിചയമുള്ള ടോമിച്ചേട്ടനെ എൻ്റെ കൂട്ടത്തിൽ കൂട്ടിയത്. അതുപോലെ ഈ യാത്രയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് 30 കൊല്ലം മുമ്പ് ഈ പ്രദേശത്തൂടി അണ്ടി ചുവന്നതാണ്.
30 കൊല്ലം മുമ്പ് ചുവന്നതാണ്. കശുവണ്ടി വന്നതാണ്, കശുവണ്ടി ചുവന്ന വഴിയാണ്. എന്നാലും മറക്കൊന്നുമില്ല.
എത്ര പ്രാവശ്യം വഴിക്ക് പോയിട്ടുണ്ട്?
ഒരു ഒന്നരാടം ദിവസം.
വർഷങ്ങളോളം.
ആ അല്ല അല്ല, ഒന്നര ആ കശുവണ്ടിയുടെ ഒന്നോ രണ്ടോ വർഷം മറ്റേ ആയിരുന്നു ആ കശുവണ്ടിക്ക് വില കൂടുതൽ
ഒന്നരാടം ദിവസം. അത് 30 വർഷം മുമ്പത്തെ കഥയാണ് പറയുന്നത്. ഒന്നരാടം ദിവസം കശുവണ്ടി സീസൺ, അതായത് 3 മാസത്തോളം,
എന്നതാണേലും ഒരു 30 40 പ്രാവശ്യം പോയിട്ടുണ്ട്.
ഒരു 40 തവണ അതിലധികമായി ഇതിലെ യാത്ര ചെയ്തൊരു മനുഷ്യനാണ് നമ്മുടെ കൂടെയുള്ളത്.
40 പ്രാവശ്യം.
അപ്പോൾ ഇത് കുടകരും മലയാളികളും സംയുക്തമായാണ് പയ്യാവൂർ ഊട്ടുത്സവം നടത്തുന്നതെങ്കിൽ ഈ യാത്ര മലയാളികളും ബംഗാളികളും സംയുക്തമായി നടത്തുന്നത്. എൻ്റെ കൂട്ടത്തിൽ ജോലി ചെയ്യുന്ന എൻ്റെ സഹപ്രവർത്തകരാണ് ഇവരെല്ലാം. ഇത് ദേവ, അത് മിഥുൻ, ഇത് സുജിത്, അത് ബിപുൽ, ഇത് പിന്നെ ടോമിച്ചാട്ടൻ, പിന്നെ ക്യാമറാമാൻ നിൻ്റെ മോൻ കാണിക്കാം.
അമ്മൽക്കുര്യൻ
ക്യാമറ പിടിക്കുന്നത്
സ്വന്തം
അമലാണ്. എൻ്റെ പ്രിയ കൂടപ്പുറപ്പ്, എൻ്റെ സഹോദരനാണ്. ഞങ്ങളെല്ലാവരും കൂടിയാണ് ഈ യാത്ര കർണാടകത്തിൽ പോയി. ഞങ്ങൾ ജീപ്പിലാണ് വന്നത്. ജീപ്പ് ഇവിടെ ഒരു തോട്ടത്തിൽ കയറി പാർക്ക് ചെയ്തിരിക്കുന്നു. അവിടെ നിന്ന് കാൽനടയായാണ് ഏകദേശം 18 കിലോമീറ്റർ അടുത്തൊരു ദൂരം കാട്ടിലൂടെയായി സഞ്ചരിക്കേണ്ടതായുണ്ട്. 3 മണിക്കൂർ 4 മണിക്കൂർ അടുത്ത് കാൽനടയായി സഞ്ചരിച്ചെങ്കിൽ മാത്രമേ ഈ മലയുടെ മുകളിൽ 2-3 മല കയറി ഇതിൻ്റെ ഏറ്റവും ഉച്ചസ്ഥായിലാണ് നമ്മുടെ കൂർഗ് എന്ന് പറയുന്നത്. ഇത് ഇപ്പം നിലവിൽ കൂർഗിലാണ് നിൽക്കുന്നത്. കമ്പമേട് എന്ന് പറയുന്ന കൂർഗിലെ ഒരു പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ ഏകദേശം ഇപ്പോൾ അവിടെ എത്തുമെന്ന് കരുതുന്നു. ഈ യാത്ര എങ്ങനെയാണ് ഈ ഉത്സവത്തിന് വേണ്ടി കുടകർ വരുന്നത്, കാളയും അരിയുമൊക്കെയായി കുടകർ വരുന്നതെന്ന് നമ്മുടെ നാട്ടിലുള്ള പല ആൾക്കാർക്കും അറിയണമെന്നൊരാഗ്രഹമുണ്ട്.
അവരുടെ കഷ്ടപ്പാട്.
അവരുടെ കഷ്ടപ്പാടും ഈ വരുന്ന കുടകരുടെ കഷ്ടപ്പാടും ഈ ഉത്സവം നടത്തുന്ന പയ്യാവൂർ അമ്പലത്തിലെ, ഞാൻ ഫൽഗുനാട്ടൻ പയ്യാവൂർ അമ്പലത്തിലത്തെ ഒരു ഭാരവാഹിയാണ് അമ്പല കമ്മിറ്റിയുടെ, അതുപോലെ ബിജു ഏട്ടൻ പ്രസിഡന്റ്, ഇവരൊക്കെയായിട്ട് ഞാൻ സംസാരിച്ചാണ് ഇങ്ങനെ ഒരു യാത്രയെക്കുറിച്ച്. ഫൽഗുനാട്ടനും ഞാനും ഈ വർഷം തന്നെ പോകാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ ഇന്നലെ പോകേണ്ടതായിരുന്നു. ഇന്നലെ കുംഭം 10 ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് കുംഭം 11-ാം തീയതിയാണ്. അവർ ഇന്നലെ വൈകുന്നേരം പയ്യാവൂരിൽ നിന്നും ചൂളിയാട് എന്ന ദേശത്ത് നിന്നും കുലയുമായി വരുമ്പോൾ ഈ കുടകർ അവിടെ നിന്നും ഓടി മാറുന്നതാണ് ചടങ്ങ്. അങ്ങനെ ഇന്നലെ വൈകുന്നേരം ഓടി മാറിയ ഈ കുടക് ഭാഗത്തു നിന്ന് വന്ന കാളയുമായി വന്നവർ ഈ പുഴയോരത്താണ് വന്ന് വിശ്രമിക്കുന്നത്. ഇന്നലെ അവരിവിടെയാണ് ക്യാമ്പ് ചെയ്ത്.
തീ കാണിച്ചു കൊടുത്തേ. ആ തീയും കൂടെ ഇവിടെ ലാൻഡ് ചെയ്തു.
അതാ ഇന്നലെ അവരിവിടെ വിശ്രമിച്ചതിൻ്റെ അവശിഷ്ടങ്ങളാണ്. ഈ പുഴയോരത്താണ് അവർ വിശ്രമിക്കുന്നത്. ഇവിടെ വിശ്രമിച്ചതിന് ശേഷം ഇന്ന് പുലർച്ചെ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് അവർ ഈ വഴി കടന്നു പോയിട്ടുണ്ട്.
ഒപ്പം പോകാനാ വിചാരിച്ചത്.
ഞങ്ങൾ അവരുടെ ഒപ്പം ഇന്നലെ തന്നെ പോകണമെന്ന് തീരുമാനിച്ചതാണ്. പക്ഷേ ഇന്നലെ എൻ്റെ കുട്ടി ആസ്പത്രിയിൽ അഡ്മിറ്റായിപ്പോയി സുഖമില്ലാത്തതിനാൽ. അതുകൊണ്ട് ഇന്നലെ പോക്ക് സാധിച്ചില്ല. ഇന്ന് രാവിലെ അവരുടെ ഒപ്പം എത്തണമെന്ന് ഞങ്ങൾ വിചാരിച്ചു. പക്ഷേ ഞങ്ങളുടെ കൂട്ടത്തിൽ വരാമെന്ന് പറഞ്ഞ ഒരു വ്യക്തിയെ കാത്ത് ഞങ്ങൾ ഏകദേശം 2 മണിക്കൂറോളം വഴിയിൽ വെയിറ്റ് ചെയ്തു. അദ്ദേഹം വന്നില്ല. അതുകൊണ്ട് 2 മണിക്കൂറോളം ഞങ്ങളിപ്പോൾ വൈകിയാണ്. 2 മണിക്കൂർ മുമ്പാണ് അവർ ഇവിടെ നിന്ന് ഈ കാട്ടിലൂടെ കാളയുമായി, അവർ ഏകദേശം ഒരു 35 40ഓളം കാളകളുണ്ട്, 50ഓളം ആൾക്കാരുമുണ്ട്. അവർ കൂട്ടത്തോടെ ഈ കാട്ടിലൂടെ കടന്നു പോയത്. ഇപ്പോൾ ഈ പയ്യാവൂരമ്പലത്തിൽ ചൂളിയാട്ടുകാർ വരുമ്പോൾ കുടകർ ഓടി മാറുന്ന ആ ചടങ്ങിന് ശേഷം വന്ന് അവർ ക്യാമ്പ് ചെയ്യുന്നത് ഇവിടെയാണ്. ഇവിടെ ക്യാമ്പ് ചെയ്ത് നേരം വെളുപ്പിച്ചതിന് ശേഷം ഇതിലൂടെ 3-4 മണിക്കൂർ നടന്നാണ് അവർ കൂറിലെത്തിച്ചേരുന്നത്. ആ യാത്രയുടെ വിശേഷങ്ങളാണ് ഞങ്ങളിപ്പോൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ഒരു കഷ്ടപ്പാടും ഈ ഒരു ആചാരവും എങ്ങനെയാണ് നടക്കുന്നതെന്ന്, കാരണം ഈ തലമുറയിൽ ഇനി ഇത് വിശദീകരിക്കുന്നതിന് വേണ്ടി ആരും മെനക്കെടുകയില്ല. ഈ റിസ്ക് ഏറ്റെടുക്കാൻ ആരും തയ്യാറല്ല. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഈ റിസ്ക് ഏറ്റെടുത്ത് ഇവരെല്ലാവരെയും കൂട്ടി ഈ കാട്ടിലൂടെ ഇപ്പോൾ യാത്ര ചെയ്യുന്നതിന് ഉടുമ്പ പുഴക്കരയിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. നല്ല ശുദ്ധജലം ഒഴുകുന്ന അതിമനോഹരമായ ഒരു പുഴയാണ്. ഏത് വേനലിലും വറ്റാത്ത കാട്ടരുവികൾ വന്നു ചേരുന്ന വളപട്ടണം പുഴ പോകുന്നത് ഇവിടെ നിന്നൊക്കെയാണ്. ഒരു വീഡിയോയിൽ ഞാനത് പറയുന്നുണ്ട്. ഈ പുഴകളെല്ലാം കൂടിച്ചേർന്നാണ് നമ്മുടെ അറബിക്കടലിൻ്റെ ഭാഗമായി മാറുന്ന വളപട്ടണം പുഴ ഇവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഇതിങ്ങനെ കൂർഗിൻ്റെ അങ്ങ് മുകളിൽ ഞങ്ങൾ പോകുന്ന വഴിയിൽ നിന്നെല്ലാം വരുന്ന ജലസ്രോതസ്സുകൾ കൂടിച്ചേർന്നാണ് വളപട്ടണം പുഴയായി മാറുന്നത്. അങ്ങനെ ഈ ഒരു വലിയൊരു ഉത്സവം ആകപ്പാടെ കേരളത്തിൽ നടക്കുന്ന, അത് കണ്ണൂർ ജില്ലയിൽ നടക്കുന്ന 2 ഉത്സവങ്ങൾ മാത്രമേ നമ്മൾ മലയാളികളും കുടകരും സംയുക്തമായി ചേർന്ന് നടക്കുന്നുള്ളൂ. അതിലൊരു യാത്ര മാത്രമാണ് കാട്ടിലൂടെ അവർ അരിയുമായി വന്ന് നടത്തുന്നത്. ഇതിൽ ഈ 2 ഉത്സവങ്ങൾ, ഒന്ന് വയത്തൂർ ഉത്സവമാണ്, രണ്ടാമത്തേത് പയ്യാവൂർ ഉത്സവം. വയത്തൂർ ഉത്സവത്തിനും അവർ അരിയുമായി വരുന്നുണ്ടെങ്കിലും അത് റോഡ് വഴിയാണ് വരുന്നത്. മാക്കൂട്ടം അന്തർ സംസ്ഥാന പാതയിലൂടെയാണ് അവർ വരുന്നത്. വനത്തിലൂടെ ആണെങ്കിൽ പോലും വാഹന മാർഗമാണ് അവർ വരുന്നത്. പയ്യാവൂർ ഊട്ടുത്സവത്തിനാണ്, പയ്യാവൂർ ശിവക്ഷേത്രത്തിലെ ഊട്ടുത്സവത്തിനാണ് വനത്തിലൂടെ ഇത്ര കിലോമീറ്ററുകൾ ഇത്ര ദുർഘടമായ വന്യജീവികളുടെ ഇടയിലൂടെ നടന്ന് പയ്യാവൂരെത്തി ഉത്സവം 2 ദേശക്കാരും ചേർന്ന് 2 ഭാഷകളും ചേർന്ന് ഒരു കൊറോണ കാലത്ത് നമുക്കറിയാവുന്നതാണ് അതിർത്തി മണ്ണിട്ടടച്ച കർണാടകയെ, ആ സ്ഥാനത്ത് ഒരു ഉത്സവത്തിന് വേണ്ടി കാട്ടിലൂടെ വന്ന് നമ്മുടെ നാട്ടിൽ വന്ന് ഉത്സവം നടത്തി തിരിച്ചു പോകുന്ന കുടകരെ പല ആൾക്കാർക്കും അറിയണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അതൊന്ന് മനസ്സിലാക്കുക. കഴിഞ്ഞ തലമുറയിൽ വർഷങ്ങളായി ഇവിടെ ജീവിക്കുന്ന ആൾക്കാർക്ക് പോലും എങ്ങനെയാണ് ഈ വനത്തിലൂടെയുള്ള യാത്ര എന്ന് അറിയില്ല. അതൊന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ ഇത്ര റിസ്ക് എടുത്ത് ഞങ്ങളെല്ലാവരും ചേർന്ന് ഈ യാത്ര. അല്ലാണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പ്രൊമോഷനോ ഫേസ്ബുക്കിൻ്റെ പ്രൊമോഷനോ സാമ്പത്തിക മാർഗമോ ഒന്നുമല്ല. ഇതിനകത്തേക്ക് ഇപ്പോൾ എത്ര പൈസ കഷ്ടപ്പാടൊക്കെ എന്നറിയിക്കും.
കഷ്ടപ്പാടുകളൊക്കെ.
ഞാനങ്ങനെ സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യുന്നുമല്ല, സമയക്കുറവ് മൂലം. അങ്ങനെ ഈ യാത്രയിലെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് വരുന്ന വഴിക്ക് കാണാം. ചിലപ്പോൾ വന്യജീവികളെല്ലാം കാണാം. പോയി തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ തിരിച്ചു വന്നെന്ന് പറയാൻ പറ്റത്തുള്ളൂ. കാരണം അത്രയ്ക്കൊരു ഭീകരമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. ആനപ്പിണ്ടമെല്ലാം പോകുന്ന വഴിയിലൂടെയെല്ലാം കിടക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ വന്ന വഴിക്ക് പോലും ആനപ്പിണ്ടം, ജനവാസ മേഖലയിൽ പോലും ആനപ്പിണ്ടം കിടക്കുന്ന കാഴ്ച കണ്ടിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. ആന മാത്രമല്ല, മറ്റെല്ലാ വന്യജീവികളും ഉള്ള ഒരു റിസർവ് ഫോറസ്റ്റാണിത്. അതുകൊണ്ട് ഈ വഴിയിലൂടെയുള്ള കുടകരുടെ യാത്രയും ഈ കുടകരുടെ യാത്ര എങ്ങനെ സാധ്യമാകുന്നു, ഈ കോമരത്തച്ഛൻ്റെ യാത്ര എങ്ങനെയാണ് നടക്കുന്നത്, എങ്ങനെയാണ് അവർ യാത്ര ചെയ്ത് പോയി മടങ്ങി വരുന്നത്, ഈ റൂട്ടിലൂടെ തന്നെയാണ് ഞങ്ങൾ മടങ്ങി വരുന്നത്. അത് എൻ്റെ നല്ലവരായ കൂട്ടുകാരിലെത്തിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ യാത്ര തുടരുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ബംഗാളികളോടും നമ്മുടെ ടോമി ചേട്ടനോടൊപ്പം ബാക്കി വിശേഷങ്ങൾ വരും വീഡിയോയിൽ.
ഞങ്ങൾ വണ്ടി കയറുള്ളൂ.
തിരിച്ചിവിടെ വന്നിട്ട് വണ്ടി കയറുള്ളൂ എന്ന് പ്രതീക്ഷിക്കുന്നു.
അങ്ങോട്ട് നടന്നു പോകും.
കുംഭം 11-നാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. കുംഭം 10-ന് കുടകർ ഈ വഴി പോകാൻ വേണ്ടി തയ്യാറായി ഇവിടെ വന്നു. കുംഭം 11 രാവിലെയാണ്, ഞാൻ ഒരിക്കൽ പറഞ്ഞതാണ് ഈ വഴി പോയത്. കുംഭം 11-ന് അവർ പോയ വഴിക്ക് പിന്നാലെ അവരുടെ കാളയിൽ നിന്നും അവർ വിസർജിച്ച, കാള വിസർജിച്ച ചാണകം നോക്കിയാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ലേറ്റായി പോകണ്ട, അല്ലെങ്കിൽ അവരുടെ ഒപ്പം പോകായിരുന്നു.
ലേറ്റായി പോയതുകൊണ്ടാ.
ആ ചാണകത്തിൻ്റെ പാട് നോക്കിയാണ് ഞങ്ങളും ഈ വനത്തിലൂടെ പോകുന്നത്. അപ്പം ബാക്കി വിശേഷങ്ങളെല്ലാം വീഡിയോയിൽ ഒന്ന് രണ്ട് എപ്പിസോഡൊക്കെ ആയിട്ട് ഇടാൻ തോന്നുന്നു. ഇച്ചിരി ദൈർഘ്യമുള്ള വീഡിയോ ആണ്. അപ്പം ബാക്കി വിശേഷങ്ങൾ വീഡിയോയിൽ തന്നെ കാണാം. എല്ലാവരും കൈ വെക്കിയേ, ഹായ് പറ. കുപ്പിവെള്ളമാണ് കേട്ടോ കയ്യിലുള്ളത്, വിചാരിക്കരുത്. വെള്ളം മോളി വെള്ളമൊന്നും കിട്ടത്തില്ല. ഇത്രത്തോളം ദൂരം യാത്ര ചെയ്യേണ്ടതാണ്. അപ്പം യാത്ര തുടരുന്നു.